പ്രശസ്ത ചിത്രകാരൻ കെ കെ വാര്യർക്ക് സ്മരണാഞ്ജലി. ചേർത്തലക്കാരുടെ വാര്യർ സാർ ഓർമ്മയായിട്ട് മൂന്ന് വർഷം തികയുന്നു. ശിഷ്യഗണങ്ങൾ ചേർന്ന് രൂപീകരിച്ച സുവർണത്തിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ അനുസ്മരണം.
പ്രശസ്ത ചിത്രകാരൻ കെ കെ വാര്യർക്ക് സ്മരണാഞ്ജലി. ചേർത്തലക്കാരുടെ വാര്യർ സാർ ഓർമ്മയായിട്ട് മൂന്ന് വർഷം. ശിഷ്യഗണങ്ങൾ ചേർന്ന് രൂപീകരിച്ച സുവർണത്തിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ അനുസ്മരണമൊരുക്കി. ആർട്ടിസ്റ്റ് കെ കെ വാര്യർ ചിത്രകലയിൽ ചേർത്തലയുടെ അഭിമാനം. വാര്യർ സാർ ഓർമ്മയായിട്ട് മൂന്ന് വർഷം തികയുന്നു. മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ ചേർന്ന ഗുരുസ്മരണ സംഘടിപ്പിച്ചു. സുവർണം എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ചേർത്തല ടൗൺ എൽ പി സ്കൂളിലാണ് രണ്ട് ദിവസങ്ങളിലായി ഗുരുസ്മരണ നടക്കുന്നത്. വിദ്യാർത്ഥികളുടെ ചിത്രരചനാ മത്സരം, ചിത്രപ്രദർശനം, കവിയരങ്ങ്, അനുസ്മരണ സമ്മേളനം എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. വാര്യർ സാറിന്റെ സഹധർമ്മിണി മാധവിക്കുട്ടി കെ കെ വാര്യർ പുഷ്പാർച്ചന നടത്തി ദീപം തെളിയിച്ചു. തുടർന്ന് ചിത്രരചനാ മത്സരം ആരംഭിച്ചു. റിട്ടയർഡ് ചിത്രകലാ അധ്യാപകൻ പുരുഷോത്തമൻ നേതൃത്വം നൽകി. ചിത്രകലാ അധ്യാപകൻ രാജൻ ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ചിത്രമെന്ന് പറയുമ്പോൾ അതിലെ ഉപയോഗിച്ചിരുന്ന വർണ്ണപ്രയോഗങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ, രചനാ രീതികൾ, അങ്ങനെ ഒരു സമഗ്രമായ ഒരു പാഠപുസ്തകം തന്നെയാണ് ഓരോ ചിത്രവും.
ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.